എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് അങ്ങ് എന്നെ ഉപേക്ഷിച്ചു? എന്നെ സഹായിക്കാതെയും എൻ്റെ രോദനം കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്തുകൊണ്ട്? സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് ഒന്ന്. എല്ലാ മനുഷ്യരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നുപോകുന്ന ഒരവസ്ഥയാണിത്. എന്നെ മനസ്സിലാക്കാൻ, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു തോന്നൽ. പീഡാനുഭവങ്ങളുടെ മധ്യേ ഈശോയും അതല്ലേ പറഞ്ഞത്? എന്നാൽ പീഡാനുഭവമാണ് ഉത്ഥാനത്തിന്റെ പുലരി നമുക്കായി സമ്മാനിച്ചതെന്ന് നമുക്ക് ഓർമ്മിക്കാം. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഭീഷണികളും ഉയർന്നു വരുമ്പോൾ ഉത്ഥാനത്തിന്റെ ഉറപ്പാണ് കുരിശിന്റെ വഴിയെ നടക്കുവാൻ, യേശുവിനെ അനുകരിച്ച് ജീവിതപാതയിൽ മുന്നോട്ട് ചരിക്കുവാൻ നമുക്ക് ഏവർക്കും പ്രചോദനമാകേണ്ടത്. ദൈവം സഹായിക്കട്ടെ.
വചനം, തിരുവചനം, ശുഭവചനം, ദൈവവചനം അനുസരി.